ഒരു കുട്ടി, ഒരു കമ്പ്യൂട്ടർ, ഒരു ഇന്റർനെറ്റ് കണക്ഷൻ, ഇത്ര മാത്രം മതിയായിരുന്നു ലോകത്തിലെ ഏറ്റവും ശക്തമായ സ്ഥാപനങ്ങളെ നടുക്കാൻ. ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഈ ഡിജിറ്റൽ ലോകത്ത് ഹാക്കർ എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഒരു മാസ്ക് ധരിച്ച മനുഷ്യനെയോ അല്ലെങ്കിൽ ഡാർക്ക് വെബിലെ രഹസ്യ സംഘങ്ങളെയോ ആണ്. പക്ഷേ ഈ കഥ തുടങ്ങുന്നത് ഒരു പതിനഞ്ച് വയസ്സുകാരൻ അമ്മയോടൊപ്പം താമസിക്കുന്ന സാധാരണ ഒരു അമേരിക്കൻ വീട്ടിൽ നിന്നാണ്. അവന്റെ പേര് Jonathan James. ലോകം അവനെ വിളിച്ചു the world's first teenage computer hacker. Jonathan James ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ഡിസംബർ പന്ത്രണ്ടിന് അമേരിക്കയിലെ ഫ്ലോറിഡ സംസ്ഥാനത്തിലാണ്. പിതാവും മാതാവും വേർപിരിഞ്ഞ ശേഷം ജോണഥൻ വളർന്നത് അമ്മയായ ജാനിസ് ജെയിംസിനോടൊപ്പം. അവനൊരു സാധാരണ കുട്ടിയല്ലായിരുന്നു. സ്കൂളിൽ അധികം സംസാരിക്കില്ല, കൂട്ടുകാരുമായി പൊരുത്തപ്പെടാൻ ബുദ്ധിമുട്ട്. പക്ഷേ കമ്പ്യൂട്ടറുകൾ അവനോട് സംസാരിക്കുന്നത് പോലെ തോന്നി. അവന്റെ അമ്മ ഒരിക്കൽ പറഞ്ഞു, ജോണഥന് കമ്പ്യൂട്ടർ ഒരു യന്ത്രമല്ല, അതവന്റെ ലോകമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ഇന്റർനെറ്റ് എന്നത് ഇന്നത്തെ പോലെ എല്ലാവർക്കും ലഭ്യമായിരുന്നില്ല. Slow dial-up connections, command line interfaces, no YouTube, no Google, no social media. പക്ഷേ Jonathan James സ്വയം പഠിച്ചു. അവൻ പഠിച്ചത് Unix systems, T C P I P protocols, network vulnerabilities, password exploitation, source code reading. അവന് ആരും പഠിപ്പിച്ചില്ല, അവൻ തന്നെ പഠിച്ചു. ഇന്റർനെറ്റിൽ ജോണഥൻ ഉപയോഗിച്ച പേര് കോമ്രാഡ്. ഈ പേര് പിന്നീട് ലോകത്തിലെ ഏറ്റവും ഭയപ്പെട്ട ഹാക്കർ ഐഡന്റിറ്റികളിലൊന്നായി മാറി. അവന്റെ ലക്ഷ്യം പണമായിരുന്നില്ല, പ്രശസ്തിയായിരുന്നില്ല. അവന്റെ ലക്ഷ്യം ഒന്ന് മാത്രം: സിസ്റ്റം എങ്ങനെ പ്രവർത്തിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറൊമ്പത് ജോണഥന് പ്രായം പതിനഞ്ച് വയസ്സ് മാത്രം. ലോകത്തിലെ ഏറ്റവും വലിയ സ്ഥാപനങ്ങളിലൊന്ന് NASA, National Aeronautics and Space Administration. Jonathan James നാസയുടെ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ് ഹാക്ക് ചെയ്തു. അവൻ നേടിയതെന്ത്? നാസയുടെ internal source code, International Space Station I S S software, passwords and credentials. NASA പിന്നീട് സമ്മതിച്ചു, "We had to shut down our systems for twenty one days." നഷ്ടം one point seven million U S dollars. ഒരു പതിനഞ്ച് വയസ്സുകാരൻ ലോകത്തിലെ ഏറ്റവും ശക്തമായ സ്പേസ് ഏജൻസിയെ മുട്ടുകുത്തിച്ചു. നാസ മാത്രമല്ല, Jonathan American Department of Defense, Pentagon സിസ്റ്റത്തിലേക്കും പ്രവേശിച്ചു. അവിടെ നിന്ന് military emails, network maps, sensitive data. ഇതൊരു ഗെയിം അല്ലായിരുന്നു, ഇത് നാഷണൽ സെക്യൂരിറ്റി ബ്രീച്ച് ആയിരുന്നു. ഇവിടെയാണ് കഥ തുടങ്ങുന്നത്. Jonathan James ലോകത്തിലെ ഏറ്റവും ചെറുപ്പക്കാരനായ എഫ് ബി ഐ പിടികൂടിയ ഹാക്കറായി മാറുന്നു. രണ്ടായിരത്തിൽ എഫ് ബി ഐ അവനെ പിടികൂടി. പക്ഷേ അവൻ മൈനറായതിനാൽ ജയിലിൽ അയച്ചില്ല. House arrest, computer use ban. ജോണതന് കോടതി പറഞ്ഞത്, "You are forbidden from using computers for leisure." ഒരു ഹാക്കറിനോട് കമ്പ്യൂട്ടർ ഉപയോഗിക്കരുത് എന്ന് പറയുന്നത് ശ്വാസം മുട്ടിക്കുന്നത് പോലെയാണ്.
ജോണതന്റെ ജീവിതം ഇവിടെ നിന്ന് മുന്നോട്ട് പോയില്ല. School drop out, job opportunities ഇല്ല, constant F B I surveillance, society label criminal. അവൻ ഒരിക്കൽ പറഞ്ഞു, "I just wanted to understand systems. I never wanted to hurt anyone." രണ്ടായിരത്തി ഏഴ് എട്ട് കാലത്ത് T J X companies breach, ഇന്നത്തെ ടി ജെ മാക്സ്. നാൽപ്പത്തിയഞ്ച് million credit card details leaked, biggest data breach at that time. Authorities വീണ്ടും ജോണതനെ സംശയിച്ചു. No evidence found. Jonathan കുറ്റം നിഷേധിച്ചു. പക്ഷേ അവന്റെ പഴയ ചരിത്രം അവനെ പിന്തുടർന്നു. രണ്ടായിരത്തിയെട്ട് മെയ് പതിനെട്ട് Jonathan James തന്റെ വീട്ടിൽ സ്വയം ജീവൻ അവസാനിപ്പിച്ചു. അവന് പ്രായം ഇരുപത്തിനാല് വയസ്സ് മാത്രം. അവൻ എഴുതിയ അവസാന കുറിപ്പ്, "I have no faith in the justice system. I believe my actions today are necessary." അവൻ കുറ്റക്കാരനോ അല്ലെങ്കിൽ സിസ്റ്റം തകർത്ത ഒരു പ്രതിഭയോ? ഇന്നത്തെ ലോകത്ത് ethical hackers, cyber security experts, bug bounty programs ഇവയെല്ലാം ജോണത്തൻ ജെയിംസിനെ പോലെ കൗതുകമുള്ള കുട്ടികളിൽ നിന്നാണ് ആരംഭിച്ചത്. പക്ഷേ അവൻ ജനിച്ചത് തെറ്റായ കാലത്ത്. അവൻ ഇന്ന് ജനിച്ചിരുന്നെങ്കിൽ ഗൂഗിളിൽ ജോലി, NASA security consultant, cyber security legend. Jonathan James ഒരു കുറ്റവാളിയല്ലായിരുന്നു. അവനൊരു ചോദ്യക്കാരനായിരുന്നു. "Why is the system built this way?" അവൻ ചോദിച്ചു. സിസ്റ്റങ്ങൾ തകർന്നു, ലോകം ഭയപ്പെട്ടു. പക്ഷേ ചരിത്രം അവനെ ഒരിക്കലും മറക്കില്ല. The first teenage hacker who hacked the world but couldn't escape it.